ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫേസ് ഇത്രയും കാണിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോസ് ചെയ്യുന്നത്. വീഡിയോസിലൊക്കെ ഫേസ് കാണിച്ചിട്ടുണ്ട് എങ്കിലും നമ്മൾ അത്ര ക്ലിയറായിട്ട് കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഒത്തിരി പേർക്ക് കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറിയ ചെറിയ വീഡിയോസിൽ എന്നെക്കുറിച്ചും എൻ്റെ മക്കളെക്കുറിച്ചും എൻ്റെ കുടുംബത്തെക്കുറിച്ചും കുറേ കമൻറ്റുകൾക്കൊക്കെ ഞാൻ വീഡിയോസ് വഴി തന്നെ ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കാണാത്ത കുറേ പുതിയ പുതിയ കൂട്ടുകാർ വരുമ്പോൾ എല്ലാവർക്കും ഓരോരോ ഡൗട്ടുകളുണ്ടല്ലേ. അപ്പോൾ അത് പിന്നെയും പിന്നെ അത് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വോയിസ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് എനിക്ക് വീഡിയോസ് എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഇങ്ങനെയുള്ള ഒന്നും എനിക്ക് ടൈമും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ എന്നാ ഓർത്തെന്നറിയോ, ഇതാ 2 ദിവസം കഴിഞ്ഞ് തുണികൾ കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ അതൊന്ന് മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വോയിസ് ഇട്ടുകൊണ്ട് തന്നെ നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് വീഡിയോ എത്രയും ക്ലിയർ ആവും എത്രയും പെർഫെക്റ്റ് ആവും എന്ന് തന്നെ എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മളൊരു വീഡിയോസ് ഇടുന്നത്. ഇതിൻ്റെ അകത്ത് ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും നമുക്കിടാനോ എനിക്ക് നല്ല വശമില്ല. പിന്നെ ഞാൻ കുവൈറ്റിലും സൗദിയിലും ഈ 2 കൊല്ലം ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുവൈറ്റിൽ നിന്നപ്പോൾ ഞാൻ ടിക്ടോക്കും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിൽ കാണുന്ന ഫേസും നമ്മളിപ്പോൾ യൂട്യൂബിൽ കാണുന്ന ഫേസും ഒക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസം കാണും. അതായത് അവിടെ നമുക്ക് ഫിൽറ്റർ ഉപയോഗിക്കാമായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും ഗൾഫ് കൺട്രിയിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ നമ്മളെ കളറും കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ആകും. നേരെ പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കെത്തുമ്പം വീണ്ടും കളറ് ചേഞ്ച് ആവും അല്ലേ. അങ്ങനെയൊക്കെ ഓരോ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുവൈറ്റിൽ വെച്ച് ഉള്ള ആൾ തന്നെയാണോ ഇത് എന്നൊക്കെ കമൻറ്റുകൾ അല്ലെ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലൊക്കെ ആയാലും എനിക്ക് ഇങ്ങനെ മെസ്സേജായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടുള്ളൊരു റിപ്ലൈ എന്നുള്ളൊരു വീഡിയോ എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആ ടിക്ടോക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾ തന്നെയാണിത്. പിന്നെ നമ്മുടെ ഫേസിലും കാര്യങ്ങളൊക്കെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്ക് ടിക്ടോക്ക് ചെയ്യാൻ ടിക്ടോക്ക് എന്ന് പറഞ്ഞ തന്നെ ഒരു ആപ്പുണ്ട്. പിന്നെ അതിൽ നമ്മൾ ഫിൽറ്ററും കാര്യങ്ങളെല്ലാം ഉപയോഗിക്കും. ഇത് നമ്മൾ ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ നേരെ ഫേസ് ടു ഫേസ് ആയിട്ട് നിന്ന് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നൊരു വീഡിയോസാണിത് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടുത്തെ എന്താണ് ജോലി, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഉപ്പ എന്തി, ഉമ്മ എന്തി, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. നമുക്ക് ഫാമിലിപരമായ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ള ഒരു കുടുംബമാണ് എൻ്റെ. അപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഞാനും എൻ്റെ 3 മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ 3 മക്കളും അടങ്ങുന്ന ചെറിയൊരു കുടുംബമാണ് എൻ്റേത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ വീഡിയോസ്, എൻ്റെ വീട് എങ്ങനെയുള്ളായിരുന്നു, വീടിൻ്റെ പണി നടക്കുന്നത് എല്ലാം നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ ഹസ്ബൻഡിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഹസ്ബൻഡ് നിലവിലില്ലെന്നല്ല, ഞങ്ങൾ ഡൈവേഴ്സ്ഡാണ്. പിന്നെ കുഞ്ഞുങ്ങൾ 3 പേരും എൻ്റെ കൂടെയാണ്, ഞാൻ നോക്കി വളർത്തിക്കൊണ്ടിരിക്കുന്നു. മക്കൾ രണ്ടുപേര് ടിങ്സാണ്, പെൺപിള്ളേർ, ചെറുക്കായി. പിന്നെ അതിൻ്റെ അതായത് പെൺപിള്ളേരുടെ താഴെയുള്ളതാണ് ചെറുക്കായി. ചെറുക്കായി എന്ന് വിളിക്കുന്നതൊക്കെ ഒരു സംശയം ഉണ്ടല്ലോ, അതിൻ്റെ കാര്യം ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ പെൺപിള്ളേർ രണ്ടുപേരും 10-ൽ പഠിക്കുന്നു, ചെറുക്കൻ 9-ൽ പഠിക്കുന്നു. പിന്നെ അപ്പോൾ ആ ഒരു ക്ലാസ്സിൻ്റെ ഇത് വന്നപ്പം തന്നെ ഉണ്ടല്ലോ, നമ്മൾ അത്രയ്ക്കുള്ള ഡിഫറെൻറ്റിൽ ഉള്ളൂ, കുറച്ച് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏജ് വ്യത്യാസമൊന്നും മക്കൾ തമ്മിൽ ഒത്തിരി ഇല്ല. അപ്പോൾ അങ്ങനെ നമുക്ക് എളുപ്പം മക്കളുണ്ടായിരുന്നു. ആദ്യത്തെ രണ്ടുപേരായിരുന്നു, പിന്നെ ചെറുക്കായി നമുക്ക് എളുപ്പം നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന സമയത്തുണ്ടാവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ പടച്ചോൻ്റെ കൃപ കൊണ്ട്, പടച്ചോൻ്റെ അനുഗ്രഹത്താൽ 3 പേരും നല്ല ഒരു കുഴപ്പവും ഇല്ലാതെ നമ്മൾ കുറേ ഓടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു കുഴപ്പവും ഇല്ലാതെ നമ്മൾ പൂർണ്ണമായി സുരക്ഷിതമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതുവരെ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഇനി മുന്നോട്ട് പടച്ചോൻ്റെ കയ്യിൽ മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ജോലി ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ 2 കൊല്ലം സൗദിയിൽ പോയിട്ടുണ്ട്, 2 കൊല്ലം കുവൈറ്റിൽ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യാത്ത ജോലികൾ അപൂർവമാണ് കേട്ടോ. ഏലക്ക എടുക്കാനും കാപ്പിക്കുരു പറിക്കാനും അങ്ങനെയുള്ള എല്ലാ തൊഴിലുറപ്പ്, അങ്ങനെ പിന്നെ ഓഫീസുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ചിട്ടിപ്പിരിവിന് പോയിട്ടുണ്ട്, പെട്രോൾ പമ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്രോൾ പമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് സൗദിക്ക് പോകുന്നത്. അവിടെ കുക്കായിട്ടാണ് പോയത്. പടച്ചണെങ്കിൽ നല്ലൊരു വീടായിരുന്നു. അവിടെ അങ്ങനെ 2 കൊല്ലം നിന്നു. പിന്നെ അവിടുത്തെ ഒരു മോളും ഒരു ഉമ്മ മാത്രമേ ഉള്ളൂ. മോളെ കെട്ടിച്ചു വിട്ട സമയത്ത് എനിക്ക് പിന്നെ ഇങ്ങോട്ട് പോരേണ്ടി വന്നു. അവർ ആ ഉമ്മ വയസ്സായതായിരുന്നു, അവരുടെ മോനും ഏറ്റെടുത്തു കേട്ടോ. അല്ല പിന്നീട് നമ്മൾ ആ ഒരു വീട്ടിൽ തന്നെ പോയി നിൽക്കുള്ളായിരുന്നു. പിന്നീട് നമുക്ക് അങ്ങോട്ട് ചാൻസ് ഇല്ലാത്തതുകൊണ്ട് പോയില്ല. പിന്നീട് വന്ന് ഇവിടെ ഒരു വർഷത്തോളമൊക്കെ നിന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ 5 മാസം ഖത്തറിലേക്ക് കയറിപ്പോയി കേട്ടോ. അപ്പോൾ അത് നമ്മൾക്ക് ശമ്പളം കിട്ടുമോ അല്ലെങ്കിൽ ചെന്ന വീട് നല്ല സുരക്ഷിതമല്ലായിരുന്നു. സുരക്ഷിതം എന്ന് പറഞ്ഞാൽ തീർത്തും കിടപ്പിലായ ഒരു ഉമ്മയായിരുന്നു, നോക്കാനായിരുന്നു. അപ്പം നമുക്ക് പറ്റാത്തൊരവസ്ഥയായി, എനിക്കും വയ്യാതായി. ഫിക്സ് ഉള്ള കൂട്ടത്തിലാണ്. ഫിക്സും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എനിക്കും വയ്യാത്തൊരവസ്ഥയായി. അപ്പം അങ്ങനെയൊക്കെ ഞാൻ അവിടുന്ന് തിരിച്ചു വന്നു. പിന്നെ കുവൈറ്റിൽ പോയി. ഇവിടെ വന്ന് പിന്നെ ഒരു 6 മാസം 7 മാസമൊക്കെ ചികിത്സയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ കുവൈറ്റിൽ പോയി. പടച്ചോൻ ആഗ്രഹിച്ച് 2 മാസവും 2 കൊല്ലം അവിടെ നിന്നു. പിന്നെ നമുക്ക് ചോദിച്ചിട്ടുണ്ട്, ടിക്ടോക്കിലുള്ള ആൾ തന്നെയാണോ ഇത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടിക്ടോക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾ തന്നെയാണിത്. നമ്മുടെ ഫേസ് ഒത്തിരി കാണുന്നില്ല അല്ലേ? അപ്പം അതെന്താണെന്ന് ചോദിച്ചാലുണ്ടല്ലോ, നമ്മൾ ടിക്ടോക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫേസിൽ ഒരുപാട് വ്യത്യാസം വരുമല്ലേ. ടിക്ടോക്ക് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. ആ ആപ്പിൻ്റെ അകത്ത് നമുക്ക് പിന്നെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഇത് ഫിൽറ്ററും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നേരെയുള്ള ഇതാണ്. പിന്നെ ഗൾഫ് കൺട്രിയിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മുടെ കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് വരും. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ കളറ് വീണ്ടും കുറയും, നമ്മുടെ സാധാരണ നോർമൽ കളറിലേക്ക് ആവുകയും ചെയ്യും അല്ലേ. അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതൊക്കെയുണ്ട്.
പിന്നെ ഇപ്പം ഞാൻ കേറ്ററിങ്ങിൻ്റെ പരിപാടി ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ എൻ്റെ വണ്ടി ഒന്ന് ചെറുതായിട്ട് മുട്ടി അങ്ങനെ ഡിസ്കിന് ചെറിയ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നു, ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പം അങ്ങനെ ആ വർക്ക് ചെയ്യാൻ എനിക്ക് കുഞ്ഞ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നല്ല നടുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഇപ്പം ആ ഒരു വർക്ക് നിർത്തി വെച്ചിരിക്കുന്നത്. പിന്നെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഉപ്പായ, ഉമ്മായ, ബന്ധുക്കാർ എല്ലാവരും ഉണ്ട്. പക്ഷേ 10-15 വർഷമായിട്ട് ഞാൻ വീട്ടുകാരുമായിട്ട് ഒരു സഹകരണവും ഇല്ല. അത് നമ്മുടെ ഫാമിലിപരമായ കാര്യങ്ങളാണ്. ഫാമിലിപരമായ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ സോഷ്യൽ മീഡിയയിൽ വലിച്ചടയ്ക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാനും എൻ്റെ കൊച്ചു കുടുംബം അടങ്ങുന്ന ഒരു കുടുംബത്തിലെ വീഡിയോസാണ് ഞാൻ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ ആ ഒരു വീഡിയോ തന്നെ കൂട്ടുകാർക്ക് അങ്ങനത്തെ ഒരു വീഡിയോസെല്ലാം ഇഷ്ടപ്പെടുകയും അത് സപ്പോർട്ട് ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടുതൽ ഫാമിലിപരമായ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തുന്നില്ല. ഭർത്താവില്ല, ഞാനും എൻ്റെ 3 മക്കളും മാത്രം അടങ്ങുന്ന ഒരു കൊച്ചു വീഡിയോ മാത്രമേ ഇനിയും മുന്നോട്ടൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പം തന്നെ നമ്മുടെ കാല് വേദന എടുക്കുന്നു കേട്ടോ. കാലൊന്ന് ഓർത്ത് വെച്ചിട്ട് നമ്മൾ തുണി മടക്കാൻ കിടക്കുന്നു, അത് മടക്കണം. പിന്നെ ഫോൺ ഒന്ന് നിലത്ത് വീണു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാണ് പിന്നെ നേരാക്കി വെച്ചു. എനിക്കപ്പം കാലിനും, അതായത് ഇടത് കാലിനും ഡിസ്കിനും നല്ല കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മുടെ കേറ്ററിങ് പരിപാടിയൊക്കെ നിർത്തി വെച്ചത്. ഇൻഷാ അല്ലാ ഇനിയും പഴയ പോലെ മുന്നോട്ട് തുടങ്ങാൻ എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ വേറൊരു ചെറിയൊരു കാര്യങ്ങളും ചെയ്യാൻ ഞാൻ പ്ലാനിട്ട് പകുതി പണിയൊക്കെ ആയിട്ട് നിൽക്കുന്നു. ഇൻഷാ അല്ലാ അതെല്ലാം പൂർത്തിയാകുമ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോസൊക്കെ ആയി വരുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫാമിലിപരമായ കാര്യങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്താൻ താല്പര്യമില്ല. അപ്പം നമുക്ക് ഉപ്പായും ഉമ്മായും ആങ്ങളമാരും അക്കച്ചിമാരും ഒക്കെയുണ്ട്, പിന്നെ ബന്ധുക്കാരും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഞാനിപ്പം 10-15 വർഷമായിട്ട് ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ. വീട്ടുകാരുമായിട്ടോ കുടുംബക്കാരുമായിട്ടോ ഒന്നും സഹകരണമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമുക്ക് എല്ലാവരുടെ കുടുംബപരമായ കാര്യങ്ങൾ എല്ലാവരുടെ വീട്ടിലും ഓരോരോ പ്രശ്നങ്ങളും കാണും അല്ലേ. അങ്ങനെ ചില ചില പ്രശ്നങ്ങളുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തുകയോ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ 3 മക്കളുടെയും കൊച്ചു കൊച്ചു വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസൊക്കെ ഇനി വീണ്ടും വീണ്ടും വരും അന്ന് ഇടാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം കൂട്ടുകാർക്ക് ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്കിനി മുന്നോട്ട് പോകാനും കഴിയുള്ളൂ കേട്ടോ. നമുക്ക് മോണിറ്റേഷനൊക്കെ ആയി കിടക്കുകയാണ്. എന്നാലും ഫസ്റ്റ് എമൗണ്ട് നമുക്കിതുവരെ എടുക്കാൻ പറ്റുമോ അതൊന്നും കഴിഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഞാൻ മെട്ടിൽ ചെറിയൊരു കച്ചവടത്തിന് പോകുന്നുണ്ട്. അതായത് പൈനാപ്പിൾ, മാങ്ങ, അതൊക്കെ കച്ചവടത്തിന് പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു വരുമാന മാർഗമാണ് ഇപ്പം എൻ്റെ ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്.
അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ 3 മക്കളും അടങ്ങുന്ന മാത്രമാണ് എൻ്റെ ഒരു കുടുംബം. അതിനി 10-15 വർഷമായിട്ട് തന്നെ അങ്ങനെ തന്നെയായിരുന്നു. ഇനി മുന്നോട്ട് ആ ഒരു രീതി തന്നെ പോകാനാണ് എനിക്ക് താല്പര്യം കേട്ടോ. ഞങ്ങൾ 4 പേരും അടങ്ങുന്ന ഞങ്ങളുടെ കൊച്ചു കുടുംബം. അപ്പം അത് തന്നെ അങ്ങനെ മതി, പടച്ചോൻ അതെന്നും അങ്ങനെ തന്നെ നിലനിർത്തി തരട്ടെ. അപ്പം ഇനി ഫാമിലിപരമായി ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്കൂടെ എനിക്ക് മറുപടി പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ ചോദ്യങ്ങൾ വരുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോസ് തന്നെ ഇടുന്നത്. അത് എത്ര ഇതാവും അല്ലെ എങ്ങനെ ആവും എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അത് എന്തുമാത്രം പെർഫെക്റ്റായി എനിക്ക് ഈ ഒരു വീഡിയോസ് ചെയ്യാൻ പറ്റിയെന്നും എനിക്കറിയത്തില്ല. എന്നാ വെച്ചാൽ നമ്മളിങ്ങനെ ഫേസ് കാണിച്ച് ഇത്രയും അടുത്ത് കാണിച്ച് നമ്മളിതുവരെ ഒരു വീഡിയോസ് ചെയ്തിട്ടില്ല. നമ്മൾ ഫേസും ഇതൊക്കെ കാണിച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ക്യാമറ എടുത്ത് വെച്ച് ദൂരെ നിന്നിട്ടുള്ള അതൊക്കെയല്ലേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓൺ വോയിസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞ് നമ്മളൊരു വീഡിയോസ് ചെയ്യാത്തത് കൊണ്ട് കുറേ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ കാണും. പിന്നെ നമുക്ക് കുറേ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലൊക്കെ ആയിട്ടാണ് കുറേ ചോദ്യങ്ങൾ വരുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ടിക്ടോക്ക് ചെയ്തുകൊണ്ടിരുന്ന മുത്തുവാവയാണോ ഇതെന്ന് ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അത് തന്നെ ടിക്ടോക്ക് ചെയ്തുകൊണ്ടിരുന്ന മുത്തുവാവ തന്നെയാണ്. പിന്നെ നമ്മുടെ ഫേസിലൊക്കെ ഒരുപാട് വ്യത്യാസം വരും. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഫിൽറ്ററും കാര്യങ്ങളും അതിൻ്റേതായ വ്യത്യാസം വരും. ഇപ്പം നമ്മൾ ഫിൽറ്ററൊന്നും ഇല്ലാതെ നോർമലിൽ ഇരുന്നാണ് നമ്മൾ വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നത്. യൂട്യൂബിലെ വീഡിയോസൊക്കെ അങ്ങനത്തെ വീഡിയോസാണ് വരുന്നത്. പിന്നെ ടിക്ടോക്ക് എന്ന് പറയുന്നത് നമ്മളൊരു ആപ്പുണ്ട്, ഫിൽറ്റർ ഇടാം. പിന്നെ നമ്മുടെ കളർ ചേഞ്ചിങ് അതൊക്കെ വരും. അങ്ങനെയുള്ള ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ആൾ തിരിച്ചറിയാൻ കഴിയാതെ പോവുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുന്നത്, കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല പറയാൻ. ഇന്നിപ്പം പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുത്തില്ലല്ലോ. അപ്പം ഇങ്ങനെ ഒരു വീഡിയോസ് ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിടുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇനി മുന്നോട്ട് വീഡിയോ ഇടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചീവിട് കരയുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയോ പെരയ്ക്കകത്ത് കയറിയതാണ്. അപ്പോൾ ഇനിയും വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ പണിയൊന്നും നടക്കില്ല കേട്ടോ. ഇനിയും കുറേ പണികളുണ്ട്. തുണിയൊക്കെ മടക്കി വെക്കണം. അപ്പോൾ വൈകിട്ട് അത്താഴം കഴിച്ച പാത്രമൊന്നും കഴുകി വെച്ചിട്ടില്ല. ഇനി അതൊക്കെ ഒന്ന് കഴുകി പറക്കിയൊക്കെ വെക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളു കേട്ടോ ഇന്ന് പറയാൻ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇനി പിന്നെ ഒന്നുകൂടെ പറയാം, നമ്മുടെ ഫാമിലിപരമായ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് നമ്മളൊന്നും പറയാത്തത്. അപ്പോൾ അതൊക്കെ തന്നെയുള്ള കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.